ഹായ് ഓൾ, ഇന്ന് നവംബർ 14 ചിൽഡ്രൻസ് ഡേ. എല്ലാവർക്കും Career247 സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് നവംബർ 14 നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു നവംബർ 14 ചിൽഡ്രൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുന്നതെന്ന് വെച്ചാൽ, ജവഹർലാൽ നെഹ്റു 1889 നവംബർ 14-ാം തീയതിയാണ് ജനിക്കുന്നത്. അദ്ദേഹത്തിന് കുട്ടികളോട്, നമ്മുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു, അദ്ദേഹത്തിന് കുട്ടികളോട് ഒത്തിരി വാത്സല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കുട്ടികളെ ചാച്ചാ നെഹ്റു എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു കുട്ടികളോടുള്ള അഫെക്ഷൻ കാരണമാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ചിൽഡ്രൻസ് ഡേ ആയിട്ട് എല്ലാ വർഷവും നവംബർ 14-ന് ആചരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വിസ് പോലെയാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ ജവഹർലാൽ നെഹ്റു എഴുതിയത് ഏത് പുസ്തകമാണ്? Discovery of India, Hind Swaraj, My Experiment with Truth, India Wins Freedom. ഏത് ബുക്കാണ് ജവഹർലാൽ നെഹ്റു എഴുതിയത്? ഏത് ബുക്കാണ് എഴുതിയത്? ഏത് ബുക്കാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഡിസ്കവറി ഓഫ് ഇന്ത്യ ആണ്. അപ്പൊ ഹിന്ദ് സ്വരാജ് ആരാണ് എഴുതിയത് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദ് സ്വരാജ് എഴുതിയത് ഗാന്ധിജിയാണ് എഴുതിയത് കേട്ടോ. ഗാന്ധിജിയാണ് ഹിന്ദ് സ്വരാജ് എഴുതിയത്. My experiment with ട്രൂത്തും ആരാണ് എഴുതിയത്? ഗാന്ധിജിയാണ് അതും എഴുതിയത്. ഇനി India wins freedom Maulana Abul Kalam Azad ആണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. ഇനി അടുത്തത്, ചാച്ചാ നെഹ്റു എന്ന് വിളിച്ചത് ആരാണ്? മഹാത്മാഗാന്ധിജി, ഇന്ദിരാഗാന്ധി, വിദ്യാർത്ഥികൾ, ഇന്ത്യയിലെ കുട്ടികൾ. ഏതാണ്? ആൻസർ നോക്കാം. ഇന്ത്യയിലെ കുട്ടികളാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് നെഹ്റു നടത്തിയ പ്രശസ്ത പ്രസംഗത്തിന്റെ പേരെന്താണ്? Tryst with Destiny, Quit India, Swaraj for India, Freedom and Faith. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യ നടത്തിയ പ്രശസ്ത പ്രസംഗത്തിന്റെ പേര്? ആൻസർ ഓപ്ഷൻ എ ആണ്, ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനി ആണ്. അടുത്തത്, ഇന്ത്യയുടെ വ്യവസായവൽക്കരണം പ്രോത്സാഹിപ്പിക്കാൻ നെഹ്റു അവതരിപ്പിച്ച പദ്ധതി ഏതാണ്? Harrod Domar model, Harrod Domar model, Nehru Mahalanobis model, Bombay plan, people's plan. ഇന്ത്യയുടെ വ്യവസായവൽക്കരണം പ്രോത്സാഹിപ്പിക്കാൻ നെഹ്റു അവതരിപ്പിച്ച പദ്ധതി ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, നെഹ്റു മഹൽനോബിസ് മോഡൽ ആണ് വരുന്നത്. നെഹ്റു മഹൽനോബിസ് മോഡൽ ആണ്. അടുത്തത്, നെഹ്റുവിന്റെ വിദേശ നയം ഏത് ആശയത്തെ അടിസ്ഥാനമാക്കിയാണ്? Decentralisation, centralisation, non alignment, liberalisation. നെഹ്റുവിന്റെ വിദേശ നയം ഏത് ആശയത്തെ അടിസ്ഥാനമാക്കിയാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, നോൺ അലൈൻമെന്റ് ആണ്. നോൺ അലൈൻമെന്റ് ആണ്. അടുത്തത്, 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം ഏത് സ്ഥലത്തായിരുന്നു നെഹ്റു അധ്യക്ഷത വഹിച്ചത്? ലാഹോർ, ലക്നൗ, കൽക്കട്ട, കറാച്ചി. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, കറാച്ചി ആണ്. അടുത്തത്, അപ്പോൾ ഈ ഒരു ഇവിടെ വെച്ചാണ് നമുക്ക് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കുന്നത് കേട്ടോ. ഭരണഘടനാ സഭയിൽ നെഹ്റുവിന്റെ പ്രധാന പങ്ക് എന്തായിരുന്നു? വൈസ് പ്രസിഡന്റ് ആണ്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആണ്, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചതാണ്, സഭാ പ്രസിഡന്റ് ആണ്. ഏതാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്. 1946 ജവഹർലാൽ നെഹ്റു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചു. ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ 13-നാണ്. 1947 ജനുവരി 22-ന് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ എല്ലാവരും ഏകകണ്ഠമായിട്ട് അംഗീകരിക്കുകയാണ് ചെയ്തത്. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് പ്രിയാമ്പിളായി മാറിയത്. ഇത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ് ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അല്ലെങ്കിൽ പ്രിയാമ്പിൾ എന്ന് പറയുന്നത്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രിയാമ്പിൾ ഒരേ ഒരു തവണ മാത്രമാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആക്ടിലൂടെ അമെൻഡ് ചെയ്തിട്ടുള്ളൂ. അത് 42nd Constitutional Amendment Act of 1976 ആണ്. അപ്പോൾ അതിലൂടെ സെക്കുലർ, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ്, ഇന്റഗ്രിറ്റി എന്നീ മൂന്ന് വാക്കുകളാണ്, സെക്യുലർ, സോഷ്യലിസ്റ്റ്, ഇന്റഗ്രിറ്റി മൂന്ന് വാക്കുകളാണ് പ്രിയാമ്പിളിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിലെ വൈസ് പ്രസിഡന്റ് ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് HC മുഖർജിയും VT കൃഷ്ണമാചാരിയുമായിരുന്നു വൈസ് പ്രസിഡന്റ്സ്. HC മുഖർജിയും VT കൃഷ്ണമാചാരിയുമായിരുന്നു വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ BR Ambedkar ആയിരുന്നു. ഇനി ഇതിന്റെ സഭാ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അപ്പൊ താൽക്കാലിക പ്രസിഡന്റ് സച്ചിദാനന്ദ സിൻഹയാണ്. അതായത് 1946 ഡിസംബർ 6-ാം തീയതിയാണ് ഈ ഭരണഘടനാ നിർമ്മാണ സഭ ഉണ്ടായിരുന്നത്. അപ്പോ ഇവിടെ ആദ്യത്തെ മീറ്റിംഗ് നടന്നത് 1946 ഡിസംബർ 9-ാം തീയതിയാണ്. അപ്പൊ 9-ാം തീയതി മീറ്റിംഗ് നടന്നപ്പോ ആ പ്രസിഡന്റ് അവിടെ ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഫ്രാൻസിലെ സമ്പ്രദായ പ്രകാരം കൂട്ടത്തിലുള്ള ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയെ മിനിസ്റ്റർ നമ്മുടെ അധ്യക്ഷനായിട്ട് വെച്ചു. അപ്പൊ കൂട്ടത്തിലുള്ള ഏറ്റവും സീനിയർ വ്യക്തി ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ അധ്യക്ഷനായിട്ട് വെക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നീട് രാജേന്ദ്ര പ്രസാദ് എപ്പോഴാണ് പ്രസിഡന്റ് ആവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 1940 2006 ഡിസംബർ 11-ാം തീയതിയാണ് രാജേന്ദ്ര പ്രസാദ് പിന്നീട് പെർമനന്റ് ആയിട്ടുള്ള പ്രസിഡന്റ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജേന്ദ്ര പ്രസാദ് തന്നെയാണ്. പക്ഷെ താൽക്കാലിക പ്രസിഡന്റ്, ആദ്യത്തെ മീറ്റിംഗിലെ പ്രസിഡന്റ് എന്നൊക്കെ എടുത്തു ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആൻസർ എന്തായിരുന്നു? അത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ് കേട്ടോ. കാരണം ഈ ഒരു ചോദ്യം എപ്പോഴും എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ആവാൻ കൂടുതൽ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോ പിന്നെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും അങ്ങനെ ചോദിക്കാറുണ്ട്. ആരാണ്? ഡോക്ടർ BR Ambedkar ആണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ കൂടാതെ അതിലുള്ള അംഗങ്ങളെ ഉൾപ്പെടെ സാധാരണ രീതിയിൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് ചോദിക്കാറുണ്ട്. ഇനി അടുത്തത്, അപ്പൊ നമ്മൾ എന്തായാലും അടുത്ത ഇതിലേക്ക് പോവാം. കാരണം ഇപ്പോഴത്തെ ടോപ്പിക് ഭരണഘടനാ നിർമ്മാണ സഭയല്ലല്ലോ, ഇപ്പോഴത്തെ ടോപ്പിക് നമുക്ക് ജവഹർലാൽ നെഹ്റു ആണല്ലോ. ഓക്കെ, അടുത്തത് നെഹ്റുവിന്റെ ആത്മകഥയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Towards freedom, the discovery of India, glimpse of world history, letters from a father to his daughter. ഏതാണ്? നെഹ്റുവിന്റെ ആത്മകഥയാണ് ചോദിച്ചിരിക്കുന്നത്. നെഹ്റുവിന്റെ ആത്മകഥ ഏതാണ്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ടുവേർഡ്സ് ഫ്രീഡം ആണ്. അപ്പോൾ അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ഈ PWCയുടെ കോഴ്സാണ്, നാസ്കോം സർട്ടിഫിക്കേഷന്റെ കോഴ്സാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഏതൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു കോഴ്സ് നോക്കാവുന്നതാണ്. ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത നമുക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ള നാസ്കോം സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇന്നത്തെ കാലത്ത് ഒക്കെ നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് പ്രൊജക്ട് വഴിയൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റും. നെഹ്റുവിന്റെ മരണത്തിന് ശേഷം പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി, ഗുൽസരിലാൽ നന്ദ, ലാൽ ബഹദൂർ ശാസ്ത്രി, രാജേന്ദ്ര പ്രസാദ്. ആരായിരുന്നു നെഹ്റുവിന്റെ മരണത്തിന് ശേഷം? ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു ചോദ്യമായിരിക്കും ഇത് കേട്ടോ. നെഹ്റുവിന്റെ മരണത്തിന് ശേഷം ആരായിരുന്നു?
ആൻസർ നോക്കാം. നമ്മൾ കുറെ പേര് ഇന്ദിരാഗാന്ധി എന്ന് വിചാരിക്കും, അല്ല, ഗുൽസരിലാൽ നന്ദ. അതിനുശേഷമാണ് ഇന്ദിരാഗാന്ധി വരുന്നത് കേട്ടോ. നെഹ്റു മരിച്ചത് ഏത് വർഷത്തിലാണ്? 1962, 1963, 1964, 1965. ഏത് വർഷത്തിലാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, 1964 മെയ് 27-ാം തീയതിയാണ് കേട്ടോ. ഇനി അടുത്തത്, നെഹ്റുവിന്റെ വിദേശ നയം ഏത് സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്? Real politics, Panchsheel, containment, Monroe doctrine. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, പഞ്ചശീല തത്വങ്ങളാണ് കേട്ടോ. അടുത്ത, നെഹ്റുവിന്റെ വിദേശ നയത്തിലെ പ്രധാന പരാജയം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടതാണ്? ന്യൂസ് പ്രതിസന്ധി, കൊറിയൻ യുദ്ധം, ബാങ്ഡുങ് സമ്മേളനം, ഇന്ത്യ ചൈന യുദ്ധം. യെസ്, ആൻസർ നോക്കാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യ ചൈന യുദ്ധമാണ്. 1962-ലാണ് ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്നത്. ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്ന് നെഹ്റു വിശേഷിപ്പിച്ച പദ്ധതി ഏതാണ്? ഭക്രാനങ്കൽ അണക്കെട്ട്, ഹിരാക്കുഡ് അണക്കെട്ട്, ദാമോദർ വാലി പദ്ധതി, നാഗാർജുന സാഗർ. ഏതാണ്? ആൻസർ നോക്കാം.
ഓപ്ഷൻ എ ആണ്, ഭക്രാനങ്കൽ അണക്കെട്ടാണ്. ഭക്രാനങ്കൽ അണക്കെട്ടാണ്. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നോക്കിയത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.